അപ്പം മൺസൂൺ കാലമൊക്കെ അല്ലേ, നമുക്ക് ചെറിയൊരു വാട്ടർഫോൾ കാണാൻ പോകാവേ. പോണ്ട കണ്ടേപ്പാറ റൂട്ടിലെ കണ്ടേപ്പാറ ടു കേരി പോകുന്ന റൂട്ടിലാണിത്. നമ്മുടെ MIBK സ്കൂളിന്റെ അവിടുന്ന് ഒരു 400 മീറ്റർ ഉള്ളിലേക്ക് മാറി ഒരു ഫാമുണ്ട് അവിടെ. അതിന്റെ വലതുവശത്തായിട്ടാണ് ഈ വാട്ടർഫോൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത്ര വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, ചെറിയൊരു അരുവിയാണ്. മഴക്കാലത്ത് മാത്രം കാണുന്ന ഒരു വെള്ളച്ചാട്ടം. ഒരു നവംബർ ഡിസംബർ ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കിന് ഈ അരുവിയിലെ ജലനിരപ്പ് താഴും. അപ്പം ഇത് ശരിക്കും നല്ലൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. നമ്മുടെ പോണ്ട സിറ്റിയിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് ഈ ഒരു ഗ്രാമപ്രദേശമേ. അപ്പം അത്ര ഡെവലപ്പായിട്ടുള്ള സ്ഥലമൊന്നുമല്ല. അപ്പം നമുക്ക് മൺസൂൺ കാലത്ത് ഫാമിലിയുടെ കൂടെ ഫ്രണ്ട്സിന്റെ കൂടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു വാട്ടർഫോളാണിത്. അപ്പോൾ ഇവിടെ ഈ വനപ്രദേശമായതുകൊണ്ട് ചൊറിയൻ പൂവുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കൂടെ ശ്രദ്ധിക്കണം. പിന്നെ വെള്ളത്തിൽ കല്ലൊക്കെ തെന്നി കിടക്കുക, അതും ശ്രദ്ധിച്ച് വേണം എല്ലാവരും പോവാൻ. എന്തായാലും നമ്മൾ നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോൾ ഇതുപോലെയുള്ള വാട്ടർഫോൾ സേഫ്. ഇവിടെ ആക്ച്വലി നമ്മുടെ മുതലൊന്നും ഇല്ലാതെ സേഫായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ ധൈര്യമായിട്ട് ഇറങ്ങാം. ഗോവയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികളിൽ ചെറിയ ചെറിയ തോടുകളിലൊക്കെ മുതലയുടെ ഒരു ശല്യമുണ്ട് എപ്പോഴും. പക്ഷേ ഇത് മഴക്കാലത്ത് മാത്രം വരുന്ന വെള്ളച്ചാട്ടം ആയതുകൊണ്ട് മുതല അങ്ങനെ ഇല്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് കൂടുതലും മുതലയുടെ ശല്യമുള്ളത്. ഇതിപ്പോൾ മുകളിൽ നിന്ന് വരുന്ന വാട്ടർഫോൾ ആയതുകൊണ്ട് അങ്ങനെ മുതലയുടെ ശല്യമൊന്നുമില്ല. നമുക്ക് സേഫായിട്ട് ഇറങ്ങാനും പറ്റും, സമാധാനമായിട്ട് കുളിച്ചിട്ടൊക്കെ വീട്ടിൽ പോകാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണുള്ളത്, ഞങ്ങൾ ഇവിടെ പോയി സമാധാനമായിട്ട് വെള്ളത്തിൽ നീന്തി കുളിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ചെറിയ ചെറിയ വെള്ളച്ചാട്ടവും പിന്നെ വലിയ വെള്ളച്ചാട്ടമൊക്കെ നമ്മുടെ ഗോവയിലുണ്ട്. ഈ മൺസൂൺ കാലത്ത് ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പം ഇനിയും ഇതുപോലെയുള്ള നല്ല അരുവികളും മൺസൂൺ കാല കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ കണ്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയ പുതിയ വീഡിയോകളുമായി നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു ചെറിയ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you and bye bye.